നിറം എന്ത്?
ജയിൽ കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
എവിടുത്തെ?
നല്ല അസൽ പൂജപ്പുര സെൻട്രൽ ജയിൽ.
സുന്ദരമായ നിന്റെ മുഖത്തിന്റെ.
കനകക്കുന്നിലേക്ക് വന്നാൽ നിങ്ങൾക്ക് ജയിൽ കാണാം.
കുറച്ച് വെളുത്തതാ.
സാധാരണയായി ജയിലുകളിലേക്ക് പോകാറുള്ളത് കുറ്റവാളികളാണ്. എന്നാൽ ഈ സെൻട്രൽ ജയിലിലേക്ക് സാധാരണക്കാരുടെ ഒഴുക്കാണിപ്പോൾ. കനകക്കുന്നിൽ നടക്കുന്ന എൻ്റെ കേരളം പ്രദർശന വിപണന മേള കാണാനെത്തുന്നവർക്കാണ് ജയിൽ വകുപ്പ് ഇത്തരത്തിലൊരു എക്സ്പീരിയൻസ് ഒരുക്കി വെച്ചിട്ടുള്ളത്.
പൊതുവേ പൊതുജനങ്ങൾക്ക് കൗതുകമുള്ളൊരു കാര്യമാണ് ഒരു ജയിൽ സ്ഥാപനത്തിന്റെ ഉള്ളിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. എല്ലാവരും പുറമേ നിന്ന് ആ മതിൽക്കെട്ടുകളുടെ പുറത്ത് നിന്ന് തന്നെ കണ്ടിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഒരു ജയിൽ. അപ്പൊ എന്താണ് ഒരു ജയിലിന്റെ ഉൾവശം, അതിനകത്തുള്ള ഒരു റുട്ടീനായിട്ടുള്ള കാര്യങ്ങൾ എന്താണ്, അങ്ങനെയുള്ളൊരു പരിചയപ്പെടുത്താണ് നമ്മുടെ ജയിൽ വകുപ്പ് ഈ സ്റ്റാളുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു വേറിട്ടൊരു അനുഭവം എന്താണെന്ന് വെച്ചാൽ, മതിലുകൾ എന്ന സിനിമയുടെ മറ്റൊരു ആവിഷ്കാരം, അതായത് നാരായണിയുടെ വെർഷൻ. ആ ഒരു വെർഷൻ നമ്മളൊരു പത്ത് മിനിറ്റ് ഒരു ഷോ ആയിട്ട് അവതരിപ്പിക്കുന്നത്. അതിനും ആൾക്കാരുടെ നിന്ന് വളരെ മികച്ചൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. മൊത്തത്തിൽ ആൾക്കാർക്ക് വളരെ, പൊതുജനങ്ങൾക്ക് വളരെ മികച്ചൊരു അനുഭവമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഇത് ജർമ്മൻ മേഡായിട്ടുള്ള ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറില് ജർമ്മനി ഡെവലപ്പ് ചെയ്തൊരു പിസ്റ്റലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇത് ഹോൾസെയിലിൽ നമുക്ക് ക്യാരി ചെയ്യാം. നിലവിൽ ജയിൽ വകുപ്പിൽ യൂസ് ചെയ്യുന്ന അത്യാധുനികമായ റൈഫിൾ എന്നത് one A one S L R എന്നുള്ള ഈ റൈഫിളാണ്. ഇതൊരു സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. ബാക്കിയുള്ള നേരത്തെ മുമ്പിൽ പരിചയപ്പെടുത്തിയ റൈഫിളുകളെല്ലാം ഓരോ തവണ നമ്മൾ കോക്ക് ചെയ്ത് ഓരോ തവണ കോക്ക് ചെയ്ത് ഫയർ ചെയ്യുന്ന ടൈപ്പുള്ള വെപ്പണുകളാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഒരു വട്ടം കോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രിഗർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ റൗണ്ട് പുറത്തേക്ക് പോകും. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കലി ഇതിലെ ഗ്യാസ് ആക്ഷൻ വഴി അടുത്ത റൗണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ഇത് സെമി ഓട്ടോമാറ്റിക് റൈഫിളാണ്. രണ്ടാമത്തെ ഒരു ബുള്ളറ്റ് പുറത്തേക്ക് പോകാനായിട്ട് നമ്മൾ രണ്ടാമത്തെ തവണ ഒന്ന് ട്രിഗർ പ്രസ് ചെയ്താൽ മതിയാവും.
ഈ കയറ് ആണ് ഒറിജിനൽ വധശിക്ഷയ്ക്ക് നടപ്പിലാക്കുന്ന ഒറിജിനൽ കയറാണിത്. ഇത് ആലുവ കൊലക്കേസിലെ ആന്റണി എന്ന് പറയുന്ന ആളിന് വധശിക്ഷ നടപ്പിലാക്കുന്നതിന് വേണ്ടി ജയിലിൽ തന്നെ നിർമ്മിച്ച ചണനുള്ളി നിർമ്മിക്കുന്ന കയറാണ്.
വധശിക്ഷ നടപ്പിലാക്കുന്ന ഗ്യാലോസ് സ്ഥിതി ചെയ്യുന്നത് ഈ ഭാഗത്താണ്. വധശിക്ഷ നടപ്പിലാക്കിയ പ്രതിയെ തിരികെ മരണം ഉറപ്പാക്കിയാൽ മാത്രം, അതായത് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്യണം. എന്നിട്ട് ഇതിനകത്തെ ഈ വാതിലിലൂടെ പുറത്തേക്ക് കൊണ്ടുപോകും. മരണത്തെ സംഭവിച്ച ശേഷം ശരീരത്തെ ജയിലിനുള്ളിൽ പ്രവേശിപ്പിക്കില്ല.
ജയില് മൊത്തത്തില് അടിപൊളി.
ജയിലിലൊക്കെ കിടക്കാൻ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല അറിവുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരണത്.
എല്ലാം കണ്ടു?
ഓ, എല്ലാം കണ്ടു, കണ്ടോണ്ട് വരണതേ ഉള്ളൂ.
ന്യൂസിൽ കാണും പോലെയൊന്നുമല്ല, കുറേ ഉണ്ടായിരുന്നു.
കുറേ ഉണ്ട്. എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട? എന്താ
ഇഷ്ടപ്പെട്ട? ഇവിടുത്തെ നാടകമായിരുന്നു കൂടുതൽ ഇഷ്ടപ്പെട്ട.
ഇഷ്ടപ്പെട്ടത്? തോക്കെല്ലാം കണ്ടോ? തോക്ക് എങ്ങനെയുണ്ട്? തോക്കൊക്കെ കൂടുതൽ ഇഷ്ടപ്പെട്ട എന്താ ജയിലില്?
കൊള്ളാം. അങ്ങനെ എല്ലാം ഇഷ്ടമായി.
എല്ലാം ഇഷ്ടമായി. എന്തൊക്കെയുണ്ട്?
തൂ എന്താണ് ജയിലിനുള്ളില് ആൾക്കാരെ എങ്ങനെയൊക്കെ ഉണ്ടാവുന്ന കുറച്ചൊക്കെ.
കണ്ടോ? തോക്ക് കണ്ടോ? തോക്ക് കണ്ടോ? തോക്ക് തോക്ക് ഇഷ്ടപ്പെട്ടോ?
ഓ. ഓ.
ഓ, എല്ലാം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് ചേച്ചി എക്സ്പീരിയൻസ്?
നന്നായിരുന്നു, നന്നായിരുന്നു, നന്നായിരുന്നു. വെറൈറ്റി ആയിട്ടുണ്ടായിരുന്നു.
ഇതുവരെ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ആ, അതെ അതെ, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
ജയിലുകളെ സാധാരണക്കാർക്ക് പരിചയപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ ലഹരി വിരുദ്ധ പോരാട്ടത്തിനും ജയിൽ വകുപ്പ് തുടക്കം കുറിക്കുകയാണ്. ക്യാമറമാൻ വിശാഖ് അറക്കലിനൊപ്പം Vishnu P S, Oneindia Malayalam.
Subscribe to One India and never miss an update.